ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും kottayam വെൽഫാസ്റ്റ് ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ രോഗനിർണയ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. മുൻ MLA PC George camp ഉദ്ഘാടനം ചെയ്തു.
ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും kottayam വെൽഫാസ്റ്റ് ആശുപത്രിയുടെയും നേതൃത്വത്തിൽ സൗജന്യ രോഗനിർണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒരുമ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പ് മുൻ MLA PC George ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെൻറ് ഓഫീസുകളിൽ ചെന്നാൽ പോലും മരുന്നില്ലാത്ത സാഹചര്യമാണ്. രോഗികൾ ബുദ്ധിമുട്ടുകളാണ്. കേരളത്തിൽ വേറൊന്നുകൂടി നിങ്ങൾ അറിയണം, ലോകത്തിൽ ഏറ്റവും അധികം ഇംഗ്ലീഷ് മരുന്ന്, അതായത് അലോപ്പതി മരുന്ന് ഗുളികകൾ കഴിക്കുന്ന ആളുകളെന്ന് പറയുന്ന മലയാളികളാണ്. നമ്മളെ നിങ്ങളുടെ ഡോക്ടർമാരെല്ലാം കൂടെ തീറ്റി പഠിപ്പിച്ചതാണ് എൻ്റെ അഭിപ്രായം. ഇതൊന്ന് അവസാനിപ്പിക്കാൻ എന്താണ് മാർഗം? ഈ മെഡിക്കൽ ക്യാമ്പ് ഞാനിത് പറയുമ്പോൾ നിങ്ങൾ എന്നോട് പിണങ്ങരുത്. ഹോമിയോ ചികിത്സയും ആയുർവേദ ചികിത്സയെപ്പറ്റി എന്തുകൊണ്ട് നമ്മുടെ ആളുകൾ ബോധവാന്മാരാകുന്നില്ല എന്നതും എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു വികാരമാണ് എന്ന് ഞാൻ പരസ്യമായിട്ട് പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുക. പലരുടെയും ചിന്ത ഒരു അനാസിനോ ആസ്പ്രോയോ ഒക്കെ തിന്നാൽ അന്നേരം തലവേദന പോകും എന്നാണ്. എന്നാൽ ഹോമിയോയിലും ആയുർവേദത്തിലും ഇതുപോലെ അപ്പോൾ തന്നെ പിടിച്ചു കിട്ടിയ പോലെ തലവേദനയൊക്കെ അവസാനിക്കുന്ന മരുന്നുകളുണ്ട്. പക്ഷേ അതൊന്നും നമ്മളാരും ഉപയോഗിക്കാറില്ല. പക്ഷേ ഇംഗ്ലീഷ് ചികിത്സയ്ക്കാണ് പാർശ്വഫലങ്ങൾ കൂടുതലായിട്ടുള്ളത്. അലോപ്പതി അത് അങ്ങനെ ചില കുഴപ്പങ്ങളുണ്ട്. അതുപോലെ തന്നെ ആയുർവേദത്തിനും പ്രത്യേകിച്ച് ഹോമിയോയ്ക്കും പാർശ്വഫലങ്ങൾ കുറവാണ് എന്നതുകൊണ്ട് തന്നെയാണ് ആ ചികിത്സാ രീതിയെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയാനിടയായി.
ഒരുമ പ്രസിഡന്റ് ജോസ് പ്രകാശിന്റെ പേരിലുള്ള 13.5 സെന്റ് വസ്തുവിൽ 6.5 സെന്റ് വസ്തു സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ലാത്ത ഞീഴൂർ വാക്കാട് പരേക്കാട്ട് സണ്ണി ജോണിനും കുടുംബത്തിനും സൗജന്യമായി നൽകുന്നതിന്റെ കൈമാറ്റവും PC George നിർവഹിച്ചു. ചടങ്ങിൽ ജോസ് പ്രകാശിന്റെ ഭാര്യ സുധർമ്മണിയും പങ്കെടുത്തു. ഈ വസ്തുവിൽ വീടും ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി നിർമ്മിച്ചു നൽകുമെന്ന് ഒരുമ പ്രസിഡന്റ് അറിയിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ 200-ഓളം പേർ പങ്കെടുത്തു. വിവിധ ഡോക്ടർമാർ അസ്ഥിവാത രോഗങ്ങൾ, കൈകാൽ കഴുത്ത് മുട്ട് വേദന എന്നിവയുടെ രോഗനിർണയവും ജീവിതശൈലി രോഗങ്ങൾ, പനി, ചുമ, തലവേദന, രക്തസമ്മർദ്ദം, ശ്വാസതടസ്സം എന്നീ രോഗങ്ങൾ ക്യാമ്പിൽ പരിശോധിച്ചു. സൗജന്യ മരുന്നുകളും വിതരണം ചെയ്തു. വെൽഫാസ്റ്റ് ആശുപത്രി MD doctor പൗലോസ് തോമസ്, ഡോക്ടർമാരായ ബെഞ്ചമിൻ ജോർജ്, ഫിലിപ്പ് ജേക്കബ്, ബിജു സെബാസ്റ്റ്യൻ, നിഷ മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡ് മെമ്പർ ശരത് ശശി അധ്യക്ഷത വഹിച്ചു. മെമ്പർ ബോബൻ മഞ്ഞളാമലയിൽ, ഒരുമ പ്രസിഡന്റ് ജോസ് പ്രകാശ് എന്നിവർ സംസാരിച്ചു. ഒരുമ പ്രവർത്തകരായ ഷാജി അഖിൽ നിവാസ്, ജോയി മൈലംവേലിൽ, പ്രസാദ് എം, രഞ്ജിത്ത് കെ എ, ശ്രുതി സന്തോഷ്, സിൻജ ഷാജി, ഐശ്വര്യ സരസപ്പൻ, എ കെ രവി, ജോമോൻ തോമസ്, രദീപ്, ദിലീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.